പെട്ടി തുറന്ന് പരിശോധിച്ചിട്ട് പോയാൽ മതി, ഈ ഷോ പാലക്കാടും ഉണ്ടായിരുന്നെന്ന് ഷാഫി പറമ്പിൽ. നിലമ്പൂരിൽ വാഹനം തടഞ്ഞുള്ള പോലീസ് പരിശോധന അപമാനിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണെന്ന് ഷാഫി പറമ്പിൽ എം പി. പരിശോധനയോട് പൂർണ്ണമായും സഹകരിച്ചു. എന്നാൽ ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം പരിശോധനയല്ലായിരുന്നുവെന്നും ഇൻസൾട്ട് ചെയ്യുകയെന്നതായിരുന്നുവെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഇന്നലെ രാത്രി പത്ത് മണിയോടെ നിലമ്പൂർ വടപുറത്ത് വച്ചാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സഞ്ചരിച്ച വാഹനം പോലീസ് പരിശോധിച്ചത്. ഞങ്ങൾ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു വരുമ്പോൾ പോലീസുകാരൻ കൈ കാണിച്ചു. അപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി എന്താണെന്ന് ചോദിച്ചു. ഇറങ്ങാൻ പറഞ്ഞു. വാഹന പരിശോധന നടത്താനുള്ള അവകാശം അവർക്കുണ്ടല്ലോ. ഞങ്ങൾ പൂർണ്ണമായും സഹകരിച്ചു. എന്നോട് കാറിന്റെ ഡിക്കി തുറക്കാൻ പറഞ്ഞു. ഞാൻ തുറന്നു. അത് കഴിഞ്ഞ് പെട്ടി പുറത്തു വയ്ക്കാൻ പറഞ്ഞു. ഞാൻ തന്നെ ആ വാഹനത്തിലെ എല്ലാ പെട്ടികളും പുറത്തെടുത്തു വച്ചു. പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, പോട്ടെ എന്ന് പോലീസ് പറഞ്ഞു. നിങ്ങൾ പരിശോധിക്കണമെന്നും അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയോ എന്നും പറയണമെന്ന് ഞാൻ പറഞ്ഞു. പെട്ടിയുടെ അകത്തെന്താണെന്ന് അവർ കാണണമല്ലോ. പരിശോധനയാണെങ്കിൽ പെട്ടി തുറന്നു പരിശോധിക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ പരിശോധിച്ചിട്ട് പോയാൽ മതിയെന്ന് ഞങ്ങൾ കുറച്ച് നിർബന്ധിച്ചു. പരിശോധിക്കുമ്പോൾ അവർ ക്യാമറ റെക്കോർഡ് ചെയ്യുന്നില്ല. ഞാൻ അത് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. ലാസ്റ്റ് ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയോ എന്ന് ഞാൻ ചോദിച്ചു. ഇല്ലെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ പരിശോധനയുമായി പൂർണ്ണമായും സഹകരിച്ചു. അവരോട് ഒരു ചോദ്യം ചോദിച്ചു. ഇതുവഴി ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കാർ പോകുന്നുണ്ടല്ലോ, അവരുടെ ആരുടെയെങ്കിലും കാർ നിങ്ങൾ പരിശോധിച്ചോ എന്ന് ചോദിച്ചു. അതൊക്കെ പരിശോധിക്കുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇതുവരെ പരിശോധിച്ചതായി ഞങ്ങൾ കണ്ടിട്ടില്ല. വാർത്തയായതുകൊണ്ട് ഇനി പരിശോധിക്കുമായിരിക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. പരിശോധന ഏകപക്ഷീയമാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. എൽ ഡി എഫ് നേതാക്കളുടെ പെട്ടി പരിശോധിക്കുന്നില്ല. പെട്ടി പരിശോധിച്ചും ഭീഷണിപ്പെടുത്തിയും നിലമ്പൂരിൽ വിജയിക്കാനാകില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പെട്ടി ഷോ എന്ന പേരിൽ നടക്കുന്ന പ്രചരണങ്ങളിലും ഷാഫി പ്രതികരിച്ചു. സർക്കാരിന്റെ ആ ഷോ പാലക്കാടുണ്ടായിരുന്നു. ആ ഗണത്തിലേക്ക് ഇതിനെയും ഉൾപ്പെടുത്തുകയാണെങ്കിൽ അവിടെ കിട്ടിയ പോലെ തന്നെ ഇവിടെയും കിട്ടുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.